ചെകുത്താനെ പൂട്ടാൻ മോഹൻലാൽ, മോഹൻലാലിനെ പൂട്ടാൻ ചെകുത്താൻ. യുദ്ധം മുറുകുകയാണ്. ചെകുത്താൻ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ പേജുകൾ കൈകാര്യം ചെയ്യുന്ന അച്ചു അലക്സ് മോഹൻലാലിനെതിരെ ഗുരുതരമായ ആരോപണവുമായി വന്നിരുന്നു. മോഹൻലാൽ വയനാട്ടിൽ പട്ടാള വേഷത്തിൽ പോയതും ടെറിട്ടോറിയൽ ആർമിയെ കൂടെ കൊണ്ടുപോയതും ഒക്കെ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പരാമർശം. അതിനു പിന്നാലെ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദീഖ് ഉണർന്നെണീറ്റു. ഉണർന്നെണീക്കുക മാത്രമല്ല, ചെകുത്താനെതിരെ കേസ് കൊടുക്കുകയും ചെയ്തു. ആ കേസ് വലിയൊരു സംഭവമായി മാറി. ഈ പോലീസുകാർക്കൊരു പ്രശ്നമുണ്ട്. ഈ പോലീസുകാർക്ക് വലിയവന്മാര് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മോഹൻലാലോ സിദ്ദിഖോ ഒക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കേസെടുത്തോളായി. അതുപോലെ ഈ പയ്യനെതിരെ കേസെടുത്തു. കേസെടുത്തത് മാത്രമല്ല, അവനെ പരമാവധി ദ്രോഹിക്കാനുള്ള മാർഗങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇയാൾക്കെതിരെ കേസെടുത്ത സി പറഞ്ഞത്, ഇതിപ്പോ ഇന്ത്യൻ സൈന്യം കേസ് കൊടുക്കും, മറ്റവര് കേസ് കൊടുക്കും, ആരും കേസ് കൊടുക്കാൻ പോകുന്നില്ല. ഇന്ത്യൻ സൈന്യത്തിന് അതല്ല വരാൻ, അതല്ല ജോലി. അപ്പൊ അങ്ങനെയൊന്നും കേസൊന്നും കൊടുക്കാൻ പോകുന്നില്ല. നമ്മൾ, അതായത് നിങ്ങൾ കേസെടുത്തു. നിങ്ങൾ കേസെടുത്തപ്പോ അതൊരു വലിയ ഒരു വാർത്തയാക്കി നിങ്ങൾ മാറ്റി. അതിന് മാത്രമല്ല, നിങ്ങൾ തന്നെ പറയുന്നുണ്ട് മോഹൻലാല് നിങ്ങളെ ഡയറക്റ്റായിട്ട് വിളിച്ചിരുന്നു. മോഹൻലാല് ഒരു കാര്യത്തിന് മോഹൻലാൽ ഒരുപാട് തിരക്കുള്ളൊരു മനുഷ്യനാണ്. എന്നിട്ട് പോലും നിങ്ങൾ ഡയറക്റ്റായിട്ട് വിളിച്ച് പറഞ്ഞു, നിന്നെ അപമാനിച്ചതിന് പ്രശ്നമില്ല, ഇന്ത്യൻ ആർമിയെ അപമാനിച്ചതിനാണ് എനിക്ക് പ്രശ്നം വന്നത് എന്നൊക്കെ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ കൂടുതൽ സ്ട്രോങ് അവിടെ നിൽക്കുകയാണ്. ഈ ചെകുത്താനെതിരെ കേസെടുത്ത സർക്കിൾ ഇൻസ്പെക്ടർ കൂടുതൽ സ്ട്രോങ് ആയി നിൽക്കുകയാണ്. ചെകുത്താനും ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. അയാൾ പറയുന്നത്, ഇങ്ങനെ മോഹൻലാൽ ഒരു രൂപത്തിൽ ടെറിട്ടോറിയൽ ആർമിയുടെ രൂപത്തിൽ അവിടെ എത്തിയപ്പോ സ്വാഭാവികമായും അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടു എന്നാണ് അയാൾ പറയുന്നത്. അതിന് എതിരായി അയാളും ഇന്ത്യൻ സൈന്യത്തെ സമീപിക്കുമെന്ന് പറയുന്നു. അയാൾ സമീപിച്ചാലും മോഹൻലാൽ സമീപിച്ചാലും നാണക്കേട് രണ്ടുപേർക്കും തന്നെയാണ്. ചെകുത്താനൊന്നും നഷ്ടപ്പെടാനില്ല. കാരണം അയാൾ ഇതിനു മുമ്പ് തന്നെ പല വിധത്തിലുള്ള കേസുകളിൽ കുടുങ്ങിയ ഒരു വ്യക്തിയാണ്. നഷ്ടപ്പെടാനുള്ളത് മോഹൻലാലിനാണ്. മോഹൻലാലിന് നഷ്ടപ്പെടാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും രണ്ടുപേരും തമ്മിലുള്ള യുദ്ധം പൊടിപൂരമായി മാറിയിരിക്കുകയാണ്.
ചെകുത്താൻ എന്ന് പറയുന്ന അജു അലക്സിന് അനുകൂലമായി അദ്ദേഹത്തിന്റെ അമ്മ തന്നെ രംഗത്ത്. കാരണം അയാള് ഓൾറെഡി ഹാർട്ട് പേഷ്യന്റാണ്. ഹാർട്ട് പേഷ്യന്റ് ആവുന്നതിന്റെ എല്ലാ വിധത്തിലുള്ള പരിമിതികളും അയാൾക്കുണ്ട്. അയാള് ഹാർട്ട് പേഷ്യന്റാണ്, മാത്രമല്ല അതിനുള്ള പരിമിതികൾ വെച്ചാണ് അയാൾ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ അവർ ഒന്നുകൂടെ പറയുന്നു, ഏതറ്റം വരെയും ഞങ്ങളും പോവും. എന്തായാലും യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. ചെകുത്താനും മോഹൻലാലും തമ്മിലുള്ള യുദ്ധം. മോഹൻലാല് ഈ CIയെ വിളിച്ചത് ഒക്കെ വളരെ ചീപ്പായി പോയി. മോഹൻലാലിന് CIയെ വിളിക്കേണ്ട കാര്യമില്ല. CI അത് കേട്ട് വിഭ്രമിച്ച് ഇരിക്കുകയാണ്. എന്നെ മോഹൻലാൽ സാർ വിളിച്ചിരുന്നു, അതുകൊണ്ട് ഞാൻ ആ കേസ് ഞാൻ പരമാവധി മുന്നോട്ട് കൊണ്ടുപോകും. മറുവശത്ത് ചെകുത്താൻ പറയുന്നത് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോയാൽ അയാൾ അയാളുടേതായ രീതിയിൽ കേസിന്റെ യാഥാർത്ഥ്യവശങ്ങൾ ജനങ്ങളെ അറിയിക്കും. യുദ്ധം മുറുകട്ടെ, യുദ്ധം മുറുകുന്നതാണ് എല്ലാവർക്കും താല്പര്യം. പക്ഷെ ഒരു കാര്യം മാത്രമേ Politics Kerala യ്ക്ക് മോഹൻലാലിനോട് ചോദിക്കാനുള്ളൂ. അയാൾ ഹൃദ്രോഗിയാണ്. ഹൃദ്രോഗിയാണെന്ന പരിഗണന നിങ്ങൾ കൊടുക്കണം. ചെകുത്താനോട് ഒരു കാര്യം മാത്രമേ ചോദിക്കാനുള്ളൂ. ഈ ടെറിട്ടോറിയൽ ആർമി അവിടെ എത്തിയപ്പോ ഇത്രയും കഠിനമായ ഭാഷയിൽ പ്രതികരിക്കേണ്ട കാര്യം ചെകുത്താനും ഉണ്ടായിരുന്നു. എന്തായാലും ഭാഷകൾ അതിര് കവിഞ്ഞിരിക്കുന്നു. ഭാഷകൾ മാത്രമല്ല, ഭാഷകൾക്കപ്പുറമുള്ള ചിന്തകളും അതിര് കവിഞ്ഞിരിക്കുന്നു. ഇനിയെല്ലാം കോടതിയിലാണ്. അജു അലക്സിന്റെ, ചെകുത്താനെന്ന് പറയുന്ന അജു അലക്സിന്റെ അമ്മ തന്നെ ഇപ്പോൾ മകനെ സംരക്ഷിക്കാൻ രംഗത്ത് എത്തിയിരിക്കുന്നു. അവർ പറയുന്നു, എന്റെ മകൻ പറഞ്ഞത് ശരിയാണ്. എന്റെ മകൻ പറഞ്ഞതിന്റെ ഭാഷ തെറ്റാണെങ്കിലും എന്റെ മകൻ പറഞ്ഞത് ശരിയാണ്. യുദ്ധം തുടരട്ടെ, യുദ്ധം തുടർന്നുകൊണ്ടങ്ങ് പോട്ടെ. രണ്ടുപേരും ആര് പറഞ്ഞാലും കേൾക്കില്ല. മോഹൻലാൽ ഒരു CA വിളിക്കേണ്ട ഒരു ഗതികേടിലേക്ക് മോഹൻലാൽ എത്തിച്ചേർന്നിരിക്കുന്നു. ചെകുത്താൻ എന്ന് പറയുന്ന അജു അലക്സ് തന്റെ ആവനാഴിയിലെ ആയുധങ്ങളെടുത്ത് പോരാടേണ്ട, എല്ലാ ആയുധങ്ങളും എടുത്ത് പോരാടേണ്ട അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുന്നു.
ആര് ജയിക്കും ആര് തോൽക്കും എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഇനി കോടതിയാണ്. സംഭവം കോടതിയിൽ എത്തിക്കഴിഞ്ഞു. പിന്നെ മോഹൻലാലിന് സ്തുതി പാടുന്ന ഈ CIക്ക് അറിയേണ്ടത് അത്യാവശ്യ സമയത്തൊന്നും ഇയാൾ കോടതിയിലെത്തില്ല, എത്താനുള്ള സമയവും അയാൾക്കില്ല. നമ്മൾ ചുമ്മാ അയാൾക്ക് കുറെ പിന്തുണയൊക്കെ പ്രഖ്യാപിച്ച് നടക്കാം എന്ന് മാത്രം. മറുവശത്ത് ചെകുത്താനൊന്നും നഷ്ടപ്പെടാനുമില്ല. അയാൾക്ക് കോടതിയിൽ കൃത്യമായി പോകാം, കൃത്യമായി പോയി കോടതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാം. കഥകളും കഥാപാത്രങ്ങളും ഒക്കെ മാറി മറിയുകയാണ് ചെകുത്താൻ മോഹൻലാൽ വിഷയത്തിൽ.